നമുക്കറിയാം, പോഷൻ ട്രാക്കർ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മുടെ പരിധിയിലെ മുഴുവൻ ഗുണഭോക്താക്കളുടെയും രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്ന ഒരു ഡാറ്റാ ബാങ്കാണ്. അങ്കണവാടിയിൽ രജിസ്റ്റർ ആയിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെയും വിവരണങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി രേഖപ്പെടുത്തുകയും അത് യഥാസമയം വകുപ്പ് തലത്തിലേക്കും സർക്കാരിലോട്ടും റിപ്പോർട്ടുകളായി തന്നെ ട്രാൻസ്ഫർ ആവുന്നുമുണ്ട്. ഇത്തരത്തിൽ അങ്കണവാടി പ്രവർത്തകർ ശേഖരിക്കുന്ന ഡാറ്റകൾ പോഷൻ ട്രാക്കറിലൂടെ കൈമാറുമ്പോൾ അവയ്ക്ക് എത്രമാത്രം കൃത്യതയുണ്ട് എന്നതും ഡാറ്റകൾ പൂർണ്ണമാണോ എന്നതും അങ്കണവാടി തലങ്ങളിൽ നിന്ന് തന്നെ ഉറപ്പാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളുടെ വിവരണങ്ങൾ അടങ്ങിയ ഒരു രജിസ്റ്ററാണ് vaccination register. എങ്ങനെയാണ് പോഷൻ ട്രാക്കറിലെ ഈ vaccination രജിസ്റ്ററുകൾ കൃത്യമായി രേഖപ്പെടുത്തുക എന്നതിനെക്കുറിച്ചിട്ടുള്ള പൂർണ്ണ രൂപം നമ്മൾ നേരത്തെ തന്നെ ഒരു പ്രത്യേക സെഷനായി വിവരിച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ കാണുന്നതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. എന്നാൽ vaccination വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന സമയം overdue ആയാണ് ഗുണഭോക്താക്കൾ പലരുടെയും പ്രൊഫൈലിൽ നമുക്ക് കാണപ്പെടുന്നത്. overdue വരുന്നത് എങ്ങനെയാണ്, അത് എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. സാധാരണ ഗുണഭോക്താവിന്റെ vaccination register ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം ഡ്യൂ എന്നും കംപ്ലീറ്റഡ് എന്നും ഓവർ ഡ്യൂ എന്ന മൂന്ന് തലക്കെട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഡ്യൂ എന്നാൽ ഇനി വരാൻ പോകുന്ന ആ ഗുണഭോക്താവിന്റെ വാക്സിനേഷന്റെ പൂർണ്ണ വിവരണങ്ങളാണ് അതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായി ഇത് പ്രകാരം കുട്ടിയുടെ പേരും ഏത് വാക്സിനേഷനാണ് ഇനി എടുക്കാനുള്ളതെന്നും അതുപോലെ തന്നെ ഏത് ഡേറ്റ് മുതൽ vaccination എടുക്കാമെന്നതിനെ കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരണങ്ങൾ നമുക്കിത് പ്രകാരം കാണാൻ സാധിക്കും. തുടർന്ന് ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ നാളിതുവരെയുള്ളതും അതിനുശേഷമുള്ള vaccination വിവരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഡ്യൂ ആയതിന് ഡേറ്റ് തന്നിട്ടുണ്ടാവും. എം സി പി കാർഡ് പരിശോധിച്ച് അതിൽ കൃത്യമായ vaccination എടുത്ത തീയതി മനസ്സിലാക്കി അത് പ്രകാരം മാത്രമേ പോഷൻ ട്രാക്കറിലെ vaccination രജിസ്റ്ററിൽ രേഖപ്പെടുത്താൻ പാടുകയുള്ളൂ. ഇനി overdue എന്ന ഭാഗം ഇത് പ്രകാരം ചുവന്ന നിറത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ vaccination എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അന്ന് തന്നെ ഡ്യൂ ആയതാണ്. ടീച്ചർ ആ ദിവസങ്ങളിൽ vaccination രേഖപ്പെടുത്താൻ വിട്ടുപോയത് കൊണ്ട് തന്നെ overdue ഭാഗത്തേക്ക് ഇത് കടന്നു വന്നു.
ഇവിടെ ടീച്ചർ കലണ്ടർ ക്ലിക്ക് ചെയ്താലും ഫെബ്രുവരി ഒന്ന് മുതലുള്ള ഭാഗം മാത്രമേ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഡ്യൂ ഡേറ്റ് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയതുകൊണ്ട് തന്നെ ടീച്ചർക്ക് അത് പ്രകാരം vaccination എടുത്തത് എം സി പി കാർഡിൽ ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് പ്രകാരം രേഖപ്പെടുത്താൻ കഴിയും. എന്നാൽ ഡ്യൂ ഡേറ്റ് കാണിക്കുന്നത് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ആണെങ്കിൽ ടീച്ചർക്ക് ഇന്ന് രേഖപ്പെടുത്തുന്ന സമയം അത് ഓവർ ഡ്യൂലോട്ടേക്ക് പോയിട്ടുണ്ടാവും. ടീച്ചർക്ക് യഥാർത്ഥത്തിൽ എം സി പി കാർഡ് പ്രകാരം രേഖപ്പെടുത്തിയ വിവരങ്ങൾ പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആണ് എങ്കിലും ടീച്ചർക്ക് ഈ സമയം, അതായത് ഇന്ന് ടീച്ചർ അത് ഓവർ ഡ്യൂവിൽ പോയിട്ട് ആ കുട്ടിയുടെ vaccination പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസം ഫെബ്രുവരി ഒന്ന് മുതലുള്ള കലണ്ടർ ഭാഗം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ആ കുട്ടി എടുത്ത vaccination ഡേറ്റുകൾ നമുക്ക് ഇതിലോട്ട് മാർക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, എം സി പി കാർഡിൽ എങ്ങനെയാണോ vaccination ഡേറ്റ് ഉള്ളത് അത് പ്രകാരം മാത്രം പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുക. ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ആ കുട്ടിക്ക് vaccination അല്ലെങ്കിൽ ആ ഗുണഭോക്താവിന് vaccination എടുക്കേണ്ട ഡേറ്റ് ആണ്. അന്ന് മുതൽ ആ ഗുണഭോക്താവിന് vaccination എടുത്തു തുടങ്ങാം എന്നുള്ളതാണ് ഡ്യൂ ഡേറ്റ്. അതിനുശേഷമുള്ള ഡേറ്റിൽ ഏതെങ്കിലും ആ കുട്ടി അല്ലെങ്കിൽ ഗുണഭോക്താവ് vaccination എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി എം സി പി കാർഡിൽ രേഖപ്പെട്ടിട്ടുണ്ടാവും. അത് പ്രകാരം തന്നെ നിങ്ങൾ ആ വാക്സിനേഷന്റെ details M C P card പ്രകാരം പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടായിരിക്കണം പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തേണ്ടത്. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ ഇത്തരത്തിൽ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ബാക്ക് ഡേറ്റിൽ അല്ലെങ്കിൽ യഥാർത്ഥമായി vaccination എടുത്ത ഡേറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്താനുള്ള അവസരം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഡ്യൂ ഡേറ്റ് ആയത് മുതൽ നിങ്ങളെ ഗുണഭോക്താക്കളുമായി നിങ്ങൾ ബന്ധപ്പെടണം, അവരോട് ചോദിക്കണം എം സി പി കാർഡ് പ്രകാരം എപ്പോഴാണ് vaccination എടുത്തത് അല്ലെങ്കിൽ vaccination എടുക്കേണ്ട സമയം എപ്പോഴാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി vaccination എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളെ പോഷൻ ട്രാക്കറിൽ അത് രജിസ്റ്റർ ചെയ്യുക. ഉദാഹരണത്തിന് പോഷൻ ട്രാക്കറിലെ ഗർഭിണികളുടെ എൽ എം പിയും എം സി പി കാർഡിലെ എൽ എം പിയും രണ്ടായി കഴിഞ്ഞാൽ അവർക്ക് P M M V Y പോലുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഗുണഭോക്താവിന് തന്നെ രണ്ട് എൽ എം പി വരുന്ന രീതി പാടെ ഒഴിവാക്കണം. അതുപോലെ തന്നെയാണ് രജിസ്ട്രേഷൻ vaccination രജിസ്റ്ററുകളും കൃത്യമായി എം സി പി കാർഡിൽ vaccination ഡേറ്റ് എങ്ങനെയാണോ അത് പ്രകാരം മാത്രം പോഷൻ ട്രാക്കറിലും എൻട്രി വരുത്തുന്നതിന് തുടരെ തുടരെ നിങ്ങൾ ഗുണഭോക്താക്കളുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അവരെടുത്ത ഡേറ്റ് മാത്രം നിങ്ങൾ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുക. പോഷൻ ട്രാക്കറിലെ ഓരോ പ്രവർത്തനങ്ങളും തെറ്റുതിരുത്തി കൃത്യമായ എൻട്രികൾ വരുത്തുന്നതിന് നിങ്ങൾക്ക് ഈ സെഷൻ ഉപകരിക്കും. നന്ദി.